രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
ഇങ്ങനെ കുംഭകർണന്റെ ഉപദേശം രാവണൻ കേട്ടു. കുംഭകർണൻ തന്റെ തീരുമാനത്തിന്റെ കൂടെ ഉറച്ചു നിൽക്കും എന്ന് ഉറപ്പായി പറഞ്ഞു. അത് രാവണന് സന്തോഷത്തെയും നൽകി. ഈ അവസരത്തിൽ ഇളയനുജനായ വിഭീഷണൻ രാവണന്റെ സമീപത്തേക്ക് വരികയാണ്. ആ സഭയിൽ വച്ച് എല്ലാവരും കേട്ടുകൊണ്ടിരിക്കവേ വിഭീഷണൻ രാവണനോട് പറഞ്ഞു, രാക്ഷസാധീശ്വര വീര ദശാനന, കേൾക്കേണമെന്നുടെ വാക്കുകളിന്നു നീ. രാവണനോട് പറയുകയാണ്, അങ്ങ് രാക്ഷസാധീശ്വരനാണ്, രാവണന്റെ സ്ഥാനം എന്ത് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അത് മറന്നങ്ങ് പ്രവർത്തിക്കരുത്. ഈ രാക്ഷസന്മാരുടെ അധീശ പദവി എന്നെന്നും നിലനിൽക്കണമെന്നാണ് അനുജനായിരിക്കുന്ന എൻ്റെ ആഗ്രഹം. ഒരിക്കലും അങ്ങയിൽ നിന്നിട്ട് അത് നഷ്ടപ്പെടുന്നത് കണ്ടുകൊണ്ടിരിക്കാൻ എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. അതുകൊണ്ട് അങ്ങയ്ക്ക് ഹിതമായിട്ടുള്ളത്, അങ്ങയ്ക്ക് ഭാവിയിൽ ശ്രേയസ്സുണ്ടാക്കുന്നതായ കാര്യം ഞാൻ പറഞ്ഞു കേൾപ്പിക്കാം, അങ്ങ് കേട്ടുകൊള്ളുക. എന്തുകൊണ്ട് ഞാനിത് പറയുന്നു എന്നുള്ളതിൻ്റെ കാരണം അങ്ങയുടെ പതനം ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, അതുതന്നെയാണ് കാരണം. എന്ന് മാത്രമല്ല, അറിവുള്ള ആളുകൾ ഇങ്ങനെ പണ്ട് പണ്ടേ തന്നെ പറഞ്ഞിട്ടുണ്ട്, നല്ലത് ചൊല്ലേണം എല്ലാവരും, തനിക്കുള്ളവരോട് ചൊല്ലുള്ള ബുധജനം. പ്രശസ്തരായിട്ടുള്ള അറിവുള്ള ആളുകൾ തനിക്ക് വേണ്ടപ്പെട്ട ആളുകളോട് നല്ലതേ പറയാവൂ, നല്ലത് പറയുകയും വേണം. ഓരോരോ ഘട്ടങ്ങളിൽ നല്ലതേത് ചീത്തയേത് എന്ന് വേർതിരിച്ചറിയണം. എന്നിട്ട് ആ നല്ലത് പറയണം. കേൾക്കുന്നയാളിന് അത് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നൊന്നും ചിന്തിച്ചു നിൽക്കാൻ പാടില്ല. ബുധജനം അങ്ങനെ ചിന്തിച്ചു നിൽക്കാൻ പാടില്ല. നബ്രൂയാത് സത്യം അപ്രിയം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ്, ദുർബലന്മാർക്ക് വേണ്ടിയിട്ടാണ്. അപ്രിയമായിരുന്നാൽ പോലും അതാണ് ശരിയെങ്കിൽ അത് പറയണം. അതാണ് ബുധന്മാരുടെ നിയമം. അല്ലയോ മഹാരാജാവേ, അങ്ങയ്ക്ക് പ്രിയം വളരെയേറെ ആളുകൾ പറഞ്ഞു. കുംഭകർണനൊഴിച്ച് ബാക്കി എല്ലാവരും പറഞ്ഞു.
കുംഭകർണൻ പോലും അവസാനം പ്രിയം പറഞ്ഞാ നിർത്തുന്നേ. അങ്ങയുടെ തീരുമാനം അതേതായാലും ഞാൻ നടപ്പിലാക്കും എന്ന്. അപ്പൊ പിന്നെ ഫലത്തില് രാവണന് യാതൊരു ദോഷവും കുംഭകർണനാൽ വരുന്നില്ല. അപ്പോൾ മറ്റ് രാക്ഷസന്മാരുടെ പോലെ തന്നെ അഭിപ്രായ ഭേദമുണ്ടെങ്കിലും രാവണന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യാനും മരിക്കാനും തയ്യാറായി നിൽക്കുകയാണ് കുംഭകർണൻ. പക്ഷേ വിഭീഷണൻ അങ്ങനല്ല. ജ്യേഷ്ഠന് ഇഷ്ടമില്ലെങ്കിൽ പോലും പറയേണ്ടത് പറയും, അതിൽ തന്നെ ഉറച്ചു നിൽക്കും. ജ്യേഷ്ഠന്റെ തീരുമാനം തെറ്റാണെങ്കിൽ അതിൻ്റെ കൂടെ നിൽക്കാൻ വിഭീഷണനെ കിട്ടില്ല. കാരണം ബുധജനം അങ്ങനെയാകാൻ പാടില്ല. അതാണ് ബുധജനങ്ങൾ, അറിവുള്ള ആളുകൾ തനിക്ക് വേണ്ടപ്പെട്ട ആളുകളോട് അവർക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നല്ലത് പറയണം. കല്യാണമെന്ത് കുലത്തിനെന്നുള്ളതും എല്ലാവരും ഒരുമിച്ച് ചിന്തിക്കണം. വംശത്തിന് എന്താണ് ശ്രേയസ്സുണ്ടാക്കുക എന്നുള്ളത്, എന്ത് പ്രവർത്തിച്ചാൽ നന്മയുണ്ടാകും, കുടുംബത്തിന്, സമൂഹത്തിന്, രാജ്യത്തിന്, എല്ലാ ജനങ്ങൾക്കും നന്മയുണ്ടാകും എന്നത് എല്ലാവരും കൂട്ടായ്മയോടുകൂടിയിട്ട് ചിന്തിച്ച് ഉറപ്പിക്കണം. എല്ലാവരും ചിന്തിക്കുന്നതിന് കാരണമുണ്ട്. അപ്പോൾ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വരും. കാര്യകാരണ സഹിതമായിട്ട് വേണം ചിന്തിക്കാൻ. കാര്യകാരണ സഹിതം വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറയണം. മർക്കടമുഷ്ടിയല്ല, മുൻവിധിയും അല്ല. അങ്ങനെ കാര്യകാരണ സഹിതം വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവയുടെ എല്ലാറ്റിൻ്റെയും മേളനത്തിലൂടെ തികച്ചും ശരിയായിട്ടുള്ള ഒരു ഏകാഭിപ്രായം രൂപപ്പെട്ടു വരും. ഓരോരുത്തരും പറയുന്നതിൽ ശരിയും ഉണ്ടാകും, തെറ്റും ഉണ്ടാകും. അങ്ങനെ വിവിധ അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഇതിലേതൊക്കെയാണ് തെറ്റ് എന്നുള്ളത് അനേകം ആളുകളുടെ ബുദ്ധിയിലൂടെ ഉരുത്തിരിഞ്ഞ് വ്യക്തമായി തീരും. ആ തെറ്റുകളെല്ലാം ഒഴിവാക്കി വരുമ്പോൾ ഏതാണോ ശരിയായിട്ടുള്ളത് അത് ഒന്നായി നിൽക്കും. അങ്ങനെ കൃത്യമായി ശരിയായ തീരുമാനത്തിലെത്തണം. അത് നടപ്പിലാക്കുകയും വേണം. ആ തീരുമാനം എന്തിലാണ് ഫലിക്കേണ്ടത്? വംശത്തിന് മുഴുവൻ ശ്രേയസ്സിൽ ഭവിക്കണം. ഏതെങ്കിലും ഒരാളിൻ്റെ പേരിനോ പ്രശസ്തിക്കോ സുഖസൗകര്യങ്ങൾക്കോ പ്രയോജനപ്പെടുന്നു എന്നതുകൊണ്ട് ഒരഭിപ്രായവും സ്വീകാര്യമാകുന്നില്ല. ഇതാണ് വിഭീഷണൻ പറഞ്ഞ അഭിപ്രായം സ്വീകാര്യമാകുന്നത്. ആ അഭിപ്രായം വംശത്തിന്റെ ശ്രേയസ്സിന് പ്രയോജനപ്പെടുന്നുണ്ടോ എന്നതിനെ ആസ്പദമാക്കിയാണ്. രാവണന് പേരും പ്രശസ്തി ഉണ്ടാക്കുന്നതല്ല തീരുമാനമെടുക്കാനുള്ള മാനദണ്ഡം. ലങ്കയിലെ മുഴുവൻ രാക്ഷസന്മാർക്കും ഒരാൾക്ക് പോലും ദോഷം വരാത്ത രീതിയിൽ എല്ലാവർക്കും ശ്രേയസ് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ജനാധിപത്യപരമായ അഭിപ്രായമാണ് വിഭീഷണൻ പറയുന്നത്. ഇതിനേക്കാളും വലിയ ജനാധിപത്യ പ്രക്രിയ അത് വേറൊന്നില്ല, ചിന്താമണ്ഡലത്തിലാണ് ജനാധിപത്യം ഉരുത്തിരിയുന്നത്. എല്ലാ ആളുകളും സ്വതന്ത്രമായി കാര്യകാരണ സഹിതമായി ചിന്തിച്ച് എല്ലാവർക്കും യോജിക്കുന്ന, എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ശ്രേയസ്കരമായ ഒരു നിഗമനത്തിലെത്തൽ, ഇതാണ് ജനാധിപത്യത്തിന്റെ പൂർണ്ണ വിജയം. അല്ലയോ നക്തഞ്ചരാധിപ? അതിനാൽ വംശത്തിന്റെ ശ്രേയസ്സിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഞാൻ അങ്ങയോട് ചില കാര്യങ്ങൾ വ്യക്തമായി പറയാൻ തുടങ്ങുകയാണ്. യുദ്ധത്തിന് ആരുള്ളതോർക്ക് നീ രാമനോട് ഈ ത്രിലോകത്തിങ്കൽ നക്തഞ്ചരാധിപ. അല്ലയോ രാക്ഷസ വംശത്തിനു വേണ്ടി അധിപനായിരിക്കുന്ന രാവണ, ഈ ശ്രീരാമചന്ദ്രനോട് യുദ്ധത്തിന് പുറപ്പെടാൻ കരുത്തുള്ളവരാരാണ് ഈ മൂന്ന് ലോകത്തിലുമുള്ളത്? ഭൂമിയിലേ ഇല്ല, സ്വർഗത്തിലുമില്ല, പാതാളം വരെയുള്ള അധോലോകങ്ങളിലുമില്ല. മൂന്ന് ലോകങ്ങളും എന്ന് പറയുമ്പോഴേക്കും അങ്ങ് സത്യലോകം തൊട്ട് പാതാളം വരെയുള്ള 14 ലോകവും ചേർത്തിട്ടാണ് മൂന്ന് ലോകം എന്ന് പറയുക. ഭൂമി, നടുക്കുള്ള ലോകം, പിന്നെ മുകളിലോട്ടുള്ള ലോകങ്ങൾ, താഴെയുള്ള ലോകങ്ങൾ, അങ്ങനെ മൂന്ന് ലോകങ്ങൾ. ഈ മൂന്ന് ലോകങ്ങളിലും വളരെ കരുത്തന്മാരുണ്ട്. പക്ഷേ രാമനോടേറ്റുമുട്ടാൻ ശേഷിയുള്ളവര് ആരുമില്ല. ഇവിടെ കുറേ ആളുകൾ അങ്ങയോട് പറഞ്ഞല്ലോ, അങ്ങ് തീരുമാനിച്ചിട്ട് ഞങ്ങളിൽ ഒരുത്തനെ അങ്ങോട്ട് അയക്കുക, പിന്നെ രാമനുണ്ടാവില്ല, മനുഷ്യരുണ്ടാവില്ല, വാനരങ്ങളുണ്ടാവില്ല എന്ന്. ഇവരാര് വിചാരിച്ചാലും സാധ്യമല്ല. മൂന്ന് ലോകത്തിലുമില്ല. പിന്നെയാണോ മത്തൻ, ഉന്മത്തൻ, പ്രഹസ്തൻ, വികടനും സുപ്തഘ്നൻ, യജ്ഞാന്തകാദികളും തഥാ. ഇവരാരും ഓരോരുത്തരുടെ പേര് പറഞ്ഞിട്ടാണ് വിഭീഷണൻ കേൾപ്പിക്കുന്നത്. അയാളുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് എന്നോട് വിരോധം വരില്ലേ എന്ന് വിചാരിച്ച് ലജ്ജിച്ച് ഒതുങ്ങി നിൽക്കുന്നത് ബുധജനത്തിന്റെ സ്വഭാവമല്ല. സത്യം അത് ആർക്കിഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും മുഖത്ത് നോക്കി കൃത്യമായി പറയലാണ് ബുധജനത്തിന്റെ പ്രവൃത്തി. അതാണ് ബുധജനത്തിന്റെ ചുമതല. എന്തിന്? ലക്ഷ്യം മുഴുവൻ രാജ്യത്തിൻ്റെയും ജനസമൂഹത്തിൻ്റെയും ശ്രേയസ്സാണ്. ഇനിയോ അവരുടെ ആ ലിസ്റ്റ് തന്നെ ഇദ്ദേഹം അങ്ങോട്ട് പറയാണ്. കുംഭകർണൻ, ജംബുമാലി പ്രജംഘനും, കുംഭൻ, നികുംഭൻ, അകമ്പനൻ, കമ്പനൻ. ഇവരൊക്കെ പണ്ട് ദേവലോകത്തിലും അങ്ങ് യമപുരിയിലൊക്കെ ചെന്ന് വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കിയവർ തന്നെ. പക്ഷേ ഇവരാര് വിചാരിച്ചു കഴിഞ്ഞാലും രാമനെ യുദ്ധത്തിൽ തോൽപ്പിക്കാനാവില്ല എന്നങ്ങ് മനസ്സിലാക്കിക്കൊള്ളണം.
ഇന്ദ്രനെ സങ്കരെ ബന്ധിച്ച വീരനാം ഇന്ദ്രജിത്തിനും ആമല്ല അവനോടടോ. ഇന്ദ്രജിത്തിന് പോലും സാധിക്കില്ല അവനോട്, രാമനോട് യുദ്ധം ചെയ്യാന്. ഈ ഇന്ദ്രനെ യുദ്ധത്തിൽ തോൽപ്പിച്ച് പിടിച്ചു കെട്ടി ഇവിടെ കൊണ്ടിട്ട മേഘനാഥന് പോലും, അങ്ങനെയാണല്ലോ പിന്നീട് ഇന്ദ്രജിത്ത് എന്ന പ്രശസ്തി ഉണ്ടായത്, അയാൾക്ക് പോലും സാധിക്കില്ല. ഇന്ദ്രജിത്തിനെ ഇരുത്തിക്കൊണ്ട് ഇന്ദ്രജിത്തിന്റെ മുഖത്ത് നോക്കിയിട്ട് ആ മഹാസദസ്സിൽ വെച്ചിട്ട് വിഭീഷണൻ പറയാണ്, ഇതാണ് സത്യത്തിൽ നിന്ന് ഉയർന്നു വരുന്നതായ ധൈര്യം. വിഭീഷണന് മുന്നിൽ സത്യം മാത്രമേ ഉള്ളൂ, അതിനേക്കാളും വലുതില്ല. തൻ്റെ ശ്രേയസ്, തൻ്റെ ഭാവി, തൻ്റെ സൽപ്പേര്, മറ്റുള്ളവർ തന്നിൽ ചൊരിയുന്ന സ്നേഹം, ഇതൊന്നും സത്യത്തിന് തുല്യമല്ല. ഇതിനെല്ലാറ്റിനേക്കാളും വലുതാണ് സത്യം. അപ്പൊ അതിനു വേണ്ടിയിട്ട് വിഭീഷണൻ എന്തിനേയും ത്യജിക്കും. അതാണ് വിഭീഷണൻ ഇങ്ങനെ പറഞ്ഞത്. നേരെ പൊരുത് ജയിപ്പതിന്നാരുമേ ശ്രീരാമനോട് കരുതായിക മാനസേ. എന്നിട്ട് രാവണന്റെ മുന്നിൽ വെച്ചിട്ട് അവർക്ക് എല്ലാവർക്കും നല്ലൊരു താക്കീത് കൊടുക്കുകയാണ് വിഭീഷണൻ. ശ്രീരാമനോട് നേരിട്ട് നിന്ന് പൊരുതി ജയിക്കാമെന്ന് നിങ്ങളാരും ഹൃദയത്തിൽ കരുതണ്ട. രാമൻ ആരെന്നറിയോ? ശ്രീരാമനായത് മാനുഷനല്ല കേൾ, ആരെന്നറിവാനുമാവല്ലൊരുവനും. രാമൻ മനുഷ്യനല്ല. ഈ രാമൻ ആരെന്ന് അറിയണമെങ്കിൽ ഈ ലോകത്തിൽ ആർക്കും രാമൻ ആരാണ് എന്ന് അറിയാൻ സാധ്യമല്ല. രാമനെ അറിയണമെങ്കിലേ ലോകത്തിന്റെ പരിധിയെ കടക്കണം, പ്രപഞ്ചത്തിനപ്പുറത്തേക്ക് കടക്കണം. സർവലോകാധാരമാണ് രാമൻ. ആ രാമന്റെ അനുഗ്രഹത്താൽ രാമനിൽ ശക്തി സ്പന്ദിച്ചിട്ട് ഈ ജഗത്ത്, അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളടങ്ങിയ ജഗത്ത് ഉണ്ടായി നിലനിന്ന് പ്രവർത്തിച്ച് ലയിക്കുന്നു. ഇതിന് മുഴുവൻ ആധാരം രാമനാണ്. അങ്ങനെയുള്ളതായി ഈ ജഗത്ത് രാമനിലുണ്ടായി നിലനിൽക്കുന്നെങ്കിലും രാമനിൽ തൊടുന്നുണ്ടോ? ഇല്ല. രാമനിൽ സ്പർശിക്കുന്നേയില്ല. രാമൻ ഇതിനെയും സ്പർശിക്കുന്നില്ല. അങ്ങനെ ഇതിനെല്ലാം അപ്പുറം കുടികൊള്ളുന്ന ആ രാമനോട് ഈ ലോകത്തിൽ ആർക്കാണ് പോരാടി ജയിക്കാൻ കഴിയുക? രാമൻ നിങ്ങൾ ധരിച്ചു വച്ചിരിക്കുന്നു ദശരഥപുത്രനായ ഒരു മനുഷ്യനാണ് എന്ന്, ഈ ലോകത്തിനകത്തുള്ളതായ ഒരു വ്യക്തിത്വമാണ് എന്ന്. അല്ല, രാമൻ ഈ ലോകത്ത് കാണപ്പെടുന്നതായ സർവ്വചരാചരങ്ങൾക്കുള്ളിലും പുറമേയും വ്യാപിച്ച് ജഗത്തിനും വെളിയിലേക്കും വ്യാപിച്ച് അത്യതിഷ്ഠ ദശാങ്കുലം പുരുഷസൂക്തത്തിൽ നമ്മൾ കേൾക്കുമല്ലോ. അങ്ങനെ ഈ പ്രപഞ്ചത്തെയും കടന്ന് 10 അങ്കുലം എന്ന കണക്ക് പറഞ്ഞിരിക്കുന്നത് അനാദി അനന്തം എന്നുള്ള അർത്ഥത്തിലാണ്. അങ്ങനെ മാറ്റമില്ലാതെ നിലനിൽക്കുന്ന പരമസത്യമാണ് രാമൻ. അതല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലുള്ള മനുഷ്യനല്ല. അതുകൊണ്ട് നിങ്ങൾക്കാർക്കും രാമനെ പൊരുതി ജയിക്കാനാവില്ല. ശ്രീരാമനായത് മനുഷ്യനല്ലകൾ. അങ്ങനെയുള്ള രാമനെ ആർക്കാ അറിയാൻ കഴിയുക? ആർക്കും അറിയാനും സാധ്യമല്ല. അറിവിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തതാണ്. ഈ ലോകത്ത് നമ്മൾ അറിവിനെക്കുറിച്ച് പറയും. അറിവിനെക്കുറിച്ച് നമുക്ക് അനുഭവമുണ്ട്. നമ്മുടെ എല്ലാ അറിവും ത്രിപുടിയോടുകൂടിയതാണ്. അറിയുന്നവനായ ഞാൻ, അറിവിന് കാരണമായിരിക്കുന്ന വസ്തു, ആനയായാലും കുതിരയായാലും പുസ്തകമായാലും എന്തായാലും അറിവിനാസ്പദമായിരിക്കുന്ന വസ്തു, ആ വസ്തുവിനെക്കുറിച്ചുള്ള എൻ്റെ അറിവ്, ഇങ്ങനെ 3 ഘടകങ്ങൾ ഈ ലോകത്തിൽ ഏതൊരറിവിലുമുണ്ട്. അറിവ് ഈ 3 ഘടകങ്ങളോട് കൂടിയതാണ്. അതാണ് ത്രിപുടി. ത്രിപുടിയോട് കൂടിയതാണ് എല്ലാ അറിവും. അതാണ് രാമനെ അറിയാൻ പറ്റൂല. എന്താണെന്നറിയോ? രാമനെ പ്രത്യക്ഷമായി രാമനുമായി ഒന്നായി ചേരുമ്പോഴേ അറിയാൻ പറ്റൂ. ആ അറിവ് ത്രിപുടി രഹിതമാണ്. അവിടെ അറിയുന്നവനായ ഞാനും അറിവിനാസ്പദമായ രാമനെന്ന വ്യക്തിയും രാമനെക്കുറിച്ചുള്ള എൻ്റെ അറിവും ഇല്ല. ഇത് മൂന്നല്ല, ഇതെല്ലാം ഒന്നായി പോയി. അതുകൊണ്ട് ഈ പ്രകാരത്തിലുള്ള അറിവല്ല അത്. പ്രത്യക്ഷാനുഭവം എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും അത് ആ വാക്കുകൊണ്ട് പോലും പൂർണ്ണമായും വ്യക്തമാകുന്നില്ല. അതിനുമപ്പുറത്തുള്ള ദിവ്യമായ അനുഭൂതിയാണത്. അതാണ് രാമനെ അറിയാൻ പറ്റില്ല. ത്രിപുടി സഹിതമായ അറിവല്ലത്, ത്രിപുടി രഹിതമായ അറിവാണത്.